Bigg boss malayalam Season 6ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ചരിത്രത്താഴുകൾ കുറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സിജോ ബിബി ഹൗസിലോട്ട് കയറിയിരിക്കുകയാണ്. സിജോ പറയുന്നുണ്ട്, ഞാനൊരു തീപ്പൊരി ആയിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങിയതെങ്കിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരു കാട്ടു തീയായിട്ടാണ് എന്ന് സിജോ പറയുന്നുണ്ട്. സിജോയുടെ ആ ഒരു സംസാരം എല്ലാവരെയും മുൾമുനയിൽ നിർത്തുന്നുണ്ട്. ഈ ഒരു ബിബി ഹൗസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ്. പക്ഷേ അത് കയ്യിൽ കിട്ടിയിട്ട് പോലും മാന്യതയുടെ മുഖംമൂടികളിട്ട് ഇവിടെ പലരും കളിക്കുന്നുണ്ടെന്ന് സിജോ പറയുന്നുണ്ട്. കുറച്ചൊന്ന് സഭ്യമായിട്ടുള്ള രീതിയിലാണ് നിങ്ങൾ ഗെയിം കളിക്കുന്നത് എങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഇത് പുറത്തു പോകുന്നത് വളരെ മോശമായിട്ടുള്ള രീതിയിലാണെന്ന് സിജോ അവിടെ ഉന്നയിക്കുന്നുണ്ട്. ആർക്കാണെന്ന് വെച്ചാൽ നമ്മൾ ജാസ്മിനിട്ടാണ് ഈ ഒരു കൊട്ട് കൊടുക്കുന്നത്. 16-ാം ദിവസമാണ് സിജോയ്ക്ക് ഈ ഒരു വിഷയത്തെ തുടർന്ന് ആ ഒരു ബിബി ഹൗസ് വിട്ട് പുറത്തേക്ക് പോവേണ്ടി വന്നത്. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്നത് അതിശക്തനായ ഒരു ഗെയിമർ തന്നെയാണ്. സിജോ പറയുന്നുണ്ട്, ഞാൻ ഫിസിക്കലി ഫിറ്റ് അല്ല, ഹെൽത്ത് വൈസ് ഞാൻ ഓക്കെ അല്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ഒരിക്കലും എൻ്റെ കൂടെ ഗെയിം കളിക്കാതിരിക്കരുത്. കാരണം എൻ്റെ കൂടെ ഗെയിം കളിക്കണം, എനിക്കതാണ് വേണ്ടത്. പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, മറ്റൊരാളുടെ പേഴ്സണൽ സ്പേസിൽ കയറി കളിക്കരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്ന് സിജോ പറയുന്നുണ്ട്. ബാക്കിയെല്ലാം ഒഴിച്ച് സിജോയുടെ ഇന്നത്തെ ആ ഒരു എൻട്രിയും അതേപോലെ തന്നെ ആ ഒരു സംസാരവും എന്തായാലും എല്ലാവരുടെയും മുഖത്ത് ഒരു ഭയം കാണുന്നുണ്ടെന്ന് നമ്മൾ ആ ഒരു ലൈവിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ സിജോ ഫ്രണ്ട് ഡോറിൽ കൂടെയല്ല വരുന്നത്, സിജോ കൺഫെഷൻ റൂമിൽ കൂടെയാണ് വരുന്നത്. ആകെ സർപ്രൈസ്ഡ് ആയി പോവുകയാണ് നമ്മളെ ഹൗസ് മേറ്റ്സ്. എന്തായാലും പലരുടെയും ചീട്ട് കീറാൻ കിടക്കുന്നതേയുള്ളൂ. ഗെയിമുകൾ നമുക്ക് എത്രത്തോളം പോകുമെന്ന് നോക്കാം.